ഒരു കാറ് കിടക്കുന്നുണ്ട്.
നോക്കിയേട്ടാ, അതിന്റെ ബാക്കിൽ ജാഗൂർ.
ഒരു കുതിരയുടെ പടമുണ്ട്. കുതിരയുടെ പടം, പേരൊന്നുമില്ല, ഒരു കുതിരയുടെ പടമുള്ള കാറ്. എന്നാ കാറാന്നൊന്നും അറിയത്തില്ല. വൈകിട്ടത്തെ ജോഗിങ്ങിന് പോവാണ്. അന്നേരം അവിടെയുള്ള ഹൈ ലെവൽ ആളുകൾ താമസിക്കുന്ന വീടുകളാണിത്. ഇതെല്ലാം ഒറ്റ വീടുകളാണ്. ടടാൻ അവിടെ ഗേറ്റൊക്കെ ഉണ്ട്, മൊത്തം സേഫ്റ്റി. എന്തോ വില കൂടിയ ഒരു കായാണത്. മൊത്തം അവർ പൊതിഞ്ഞ് കെട്ടി, നമ്മൾ നാട്ടിൽ പടവലങ്ങയൊക്കെ ഇങ്ങനെ പൊതിഞ്ഞ് കെട്ടുന്ന പോലെ കെട്ടിയിട്ടേക്കുന്നത്. അതുകൊണ്ട് പ്രാവും കൂട്ടം തത്തക്കൂട്ടം ഒക്കെ പോകുന്നു. ഇതേ നാരങ്ങ. ഇതൊരു വീടാണ്. ഇതൊരു വീട്. ഈ സ്ട്രീറ്റിനുള്ളിൽ ഒരുമാതിരി സാമ്പത്തികമുള്ള ആൾക്കാർ താമസിക്കുന്ന ഒറ്റ വീടുകളാണ് കേട്ടോ. ഫ്ലാറ്റല്ല, ഒറ്റ വീടുകൾ തന്നെയാണ്. എല്ലാം ഒറ്റ വീടുകൾ. അതിനപ്പുറം കാണുന്ന വലിയൊരു ഫ്ലാറ്റ്, അത് ആ അറ്റം വരെ ഒറ്റ വീടാണെന്ന് തോന്നുന്നു. അത് വലിയൊരു ഫ്ലാറ്റ്. സ്ട്രീറ്റ് കണ്ടോ, സെറ്റപ്പായിട്ട് കിടക്കുന്നത്. ഞങ്ങളിന്ന് ഉച്ച കഴിഞ്ഞപ്പോഴത്തേനും അവധിയാണ്. ഞങ്ങൾ പോയി അപ്പുറത്തൊരു പാർക്കുണ്ട്. പാർക്കിൽ ജിമ്മ് ചെയ്യാൻ വേണ്ടി പോവുക. പോകുന്ന ജിമ്മന്മാരെ കണ്ടോ? കായില്ല, അത് രണ്ട് പന നിൽക്കുന്നു. അതിന്റെ എല്ലാം തീർന്നതാണ്, പണിയെടുക്കാതെ തീർത്തതാന്ന് തോന്നുന്നു. ഈ ഇസ്രായേലി തള്ള പോകുന്നു. എത്ര ഭാഗ്യവാൻ ജീവൻ. അങ്ങോട്ട് തിരിഞ്ഞ് പോകുന്നു. ഞങ്ങൾ കുറുക്ക് നോക്കി പോകുന്നതാണ് സംഭവം. ഇവിടുത്തെ കയ്യാലക്കെട്ട് കണ്ടോ? ഇങ്ങനത്തെ കല്ലാണ് ഇവിടെ ഉള്ളത്.
കൺമണി നിന്റെ മുൻപിൽ ഞാൻ ഒരു ഫ്ലാറ്റ്.
ഇഷ്ടം മാറ്റി തന്നാ മതി.
അതെ, അവർ തീരുമാനം എടുക്കട്ടെ. അല്ല, ഇത് നമുക്ക് സെറ്റപ്പ് ആക്കാം. ഫ്ലാറ്റിനകത്തെ കള്ളിമുൾച്ചെടി തോട്ടം. എത്ര വലിയ കെട്ടുകളാണേലും ഇതുപോലത്തെ കല്ലും കൊണ്ടാണ് കെട്ടുന്നത്. ഭയങ്കര കനമായി ഈ കല്ലിന്. പൂച്ചയ്ക്ക് തീറ്റ കൊടുക്കുന്നു. അവിടെ കുറേ മാള് കാര്യങ്ങളെല്ലാം ഉണ്ട്. ഹൈ സ്ട്രീറ്റ്. അവിടുന്ന് കുറച്ച് ചാടി ഞങ്ങളിവിടെ ആ കാണുന്നൊരു പാർക്ക്. ഈ പാർക്കാണോ?
പിന്നെ നമ്മളിവിടത്തോളം വരെ വന്നപ്പോ ഇത് ഓർമ്മയുണ്ടോ? അവിടെ ചിറ്റിയൊക്കെ ചേട്ടാ, ചിറ്റികൊക്കെ അവിടെ കിടന്നായിരുന്നു ഓർമ്മയുണ്ടോ?
അന്നോ
ടൈല് ചിറ്റിക.
ആ ഹാ ഹാ ചെറിയ പാർക്കിൽ എത്തിയിരിക്കുകയാണ്. ആഹാ, ഞാനെത്ര ഭാഗ്യവാ ജീവനേ. ഇവിടെ ഒരു അതാണ് ഇവിടെ എല്ലാ പാർക്കിലും ഉണ്ട് ഇങ്ങനത്തെ ഒരു സംഭവം. ജിമ്മ് എല്ലാ പാർക്കിലും ഉണ്ട്. ജിമ്മിൻ്റെ ഉപകരണങ്ങൾ, ജിം അടിക്കാൻ വേണ്ടി നമ്മുടെ കമ്പനിക്കാർ ജിം അടിക്കാൻ കയറിയിരിക്കുകയാണ്. നിങ്ങൾ പറഞ്ഞ ഏതാ വയറ് കുറയാനുള്ള സാധനം ഏതാ? ഏതാ ഇതോ? ഇതവിടെ ഉണ്ടല്ലോ.
അവിടെ ഇന്നലെ അമ്മ പോയ ദിവസം അതിന് മേലാണ്ട് കളവന്മാർ ഇരിക്കുന്നുണ്ടല്ലേ എണീറ്റാ.
എൻ്റെ പൊന്നെ, ഇതിൽ അതിനപ്പുറത്തെ സ്ട്രീറ്റും ഹൈ ലെവൽ ആൾക്കാർ താമസിക്കുന്ന ഏരിയ ആണെന്ന് തോന്നുന്നു. ഞാൻ ചുമ്മാ വഴി കൂടെ ഒന്നും പോകുന്നില്ല, സ്ട്രീറ്റും കൂടെ ഒന്ന് കാണിച്ചു തരാം. ഉം, അതെ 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 വീടുകൾ കണ്ടോ, ഇങ്ങ് വരെ വീടുകളാണ്. അതിനപ്പുറത്തേക്കെല്ലാം ഹൈ ലെവൽ ആൾക്കാർ താമസിക്കുന്ന വീടുകൾ തന്നെയാണ്. അപ്പോൾ ഓക്കെ.